ഡിഗ്രി പഠിക്കാൻ ഇനി തടസ്സങ്ങളില്ല. നിങ്ങളുടെ കയ്യിൽ ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടോ? എന്നാൽ നിങ്ങൾക്ക് ഡിഗ്രി ബാസ് സ്റ്റഡി സെന്ററിലൂടെ പഠിക്കാം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് നിങ്ങൾക്ക് PSC, UPSC പോലുള്ള എക്സാമുകൾക്കും അപ്ലൈ ചെയ്യാം. ഇനി വാല്യൂന്റെ കാര്യത്തിൽ നോ ടെൻഷൻ. ഇനി നിങ്ങൾ ആരും ഡിഗ്രി ഇല്ലാത്തതിന്റെ പേരിൽ റിജക്ട് ചെയ്യില്ല. സോ കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്ട് ചെയ്യൂ.
Bas Study Centre, Corporate Office, G3104, JNIS, Kaloor, Kochi, 682017.
Hello everyone, Bas Distance ഡിഗ്രിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നമുക്ക് എക്സാം ഒക്കെ എങ്ങനെയാ വരിക, എക്സാം സിമ്പിൾ ആയിരിക്കുമോ, പുതിയതായിട്ട് ജോയിൻ ചെയ്ത്, അതായത് ശ്രീനാരായണ ഗുരുവിൽ പുതിയതായിട്ട് അഡ്മിഷൻ എടുത്ത സ്റ്റുഡൻസിനുള്ള ഭയങ്കരമായിട്ടുള്ള ഒരു ഡൗട്ടാണ്. ഓക്കെ, അപ്പോൾ അവർക്കുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുൾ ആയിട്ടിരുന്ന് കാണാം. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. അപ്പൊ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങൾ അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസ് ആണെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങളുടെ സീറ്റ് പെട്ടെന്ന് തന്നെ കൺഫേം ചെയ്യുക. ഓൾമോസ്റ്റ് നമ്മുടെ സീറ്റ് എല്ലാം ഫില്ലായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ കുറേ സ്റ്റുഡൻസിനുള്ള ഡൗട്ടായിരിക്കും, നമുക്ക് എക്സാം പെട്ടെന്ന് ക്രാക്ക് ചെയ്യാൻ പറ്റുമോ, സിമ്പിൾ, അതായത് സിലബസ് ഒക്കെ ടഫായിരിക്കുമോ. നമുക്ക് മലയാളത്തിലാണല്ലോ നിങ്ങൾ എക്സാം എഴുതുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾക്ക് ലാംഗ്വേജ് ചൂസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. ഓക്കെ, ഒന്നല്ലെങ്കിൽ നിങ്ങൾക്ക് മലയാളത്തിൽ എക്സാം എഴുതാം. ഓക്കെ, അപ്പം മലയാളത്തിൽ എഴുതുന്നത് കൊണ്ട് തന്നെ ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള സിലബസും കാര്യങ്ങളൊക്കെ ആയിരിക്കും എന്ന് ന്യൂ ജോയിനിങ്, അതായത് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുത്ത സ്റ്റുഡൻസിനുള്ള ഡൗട്ടാണ് നമ്മളോട് എൻക്വയറി ആയിട്ട് ചോദിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നമുക്ക് സിമ്പിൾ ആയിട്ടുള്ള എക്സാമും കാര്യങ്ങളൊക്കെ ആയിരിക്കും, നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള എക്സാമും കാര്യങ്ങളൊക്കെ ആയിരിക്കും വരിക. അതുപോലെ തന്നെ ആയിരിക്കും സിലബസും കാര്യങ്ങളും വരുന്നത്. ഓക്കെ, നിങ്ങൾക്ക് സിമ്പിളായിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള എക്സാമും സിലബസും എല്ലാം സിമ്പിളായിട്ടായിരിക്കും. അപ്പൊ നിങ്ങൾ ടെൻഷൻ അടിക്കുകയേ വേണ്ട. ഓക്കെ, ഇപ്പോൾ ഞാൻ പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് കഴിഞ്ഞ വർഷം എക്സാം എഴുതിയ സ്റ്റുഡൻസിന് റിലേറ്റ് ചെയ്യാൻ സാധിക്കുന്നുണ്ടായിരിക്കും. നമുക്ക് ഏറ്റവും സിമ്പിളായിട്ടുള്ള ഒരു യൂണിവേഴ്സിറ്റി തന്നെയാണ് ഈ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത്. അതായത് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾക്ക് അറിയാം എന്തായിരിക്കും ഞാൻ ഇങ്ങനെ പറയാൻ കാരണം, റീസൺസ് എന്ന് ഉള്ളത്. നമുക്ക് ഈ +2 കഴിഞ്ഞിട്ട് ഡിഗ്രി ചെയ്യുന്ന സ്റ്റുഡൻസ് മിക്കവരും ഗ്യാപ്പ് വന്ന സ്റ്റുഡൻസ് ആയിരിക്കും, അല്ലാന്നുണ്ടെങ്കിൽ ഡിപ്ലോമ കോഴ്സ് എടുത്ത് പഠിക്കുന്നവരായിരിക്കും, അതും അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ജോബ് ഓറിയന്റഡ് ആയിട്ട് പഠിക്കുന്നവരൊക്കെ ആയിരിക്കും വരിക. ഓക്കെ, അപ്പോൾ ഇവർക്കൊക്കെ സിമ്പിളാക്കാൻ പറ്റുന്ന, ഇവർക്കൊക്കെ ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള അതായത് സിലബസും കാര്യങ്ങളായിരിക്കും യൂണിവേഴ്സിറ്റി തന്നെ നിങ്ങൾക്ക് തരുന്നത്. പിന്നെ വേറൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് ലാംഗ്വേജ് ചൂസ് ചെയ്യാനുള്ള, യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്തുനിന്ന് ഒരു സപ്പോർട്ട് എന്ന് പറയുന്നത് ലാംഗ്വേജ് ചൂസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും ഉണ്ട്. അതായത് മലയാളത്തിൽ നിങ്ങൾക്ക് എക്സാം എഴുതാം. അപ്പൊ ഈ ഗ്യാപ്പ് വന്നവർക്കും ജോബ് ഓറിയന്റഡ് ആയിട്ട് പഠിക്കുന്നവർക്കും വേറെ കോഴ്സ് എടുത്ത് പഠിക്കുന്നവർക്കൊക്കെ ഏറ്റവും സിമ്പിൾ ആയിട്ട് പാസ്സാവാൻ പറ്റുന്ന ഒരു യൂണിവേഴ്സിറ്റി തന്നെയാണ് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത്. പിന്നെ മാർക്ക് സ്കോർ ചെയ്യാനുള്ള മറ്റൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് അസൈൻമെന്റ് തന്നെയാണ്. അപ്പോൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾക്കറിയാം അസൈൻമെന്റ് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണെന്ന്. ഓക്കെ, അപ്പൊ 100 മാർക്കിൽ, അതായത് 100 മാർക്കിൽ നിങ്ങൾക്ക് 30 അസൈൻമെന്റിനുള്ള മാർക്കാണ്. അപ്പൊ അസൈൻമെന്റ് ഒക്കെ കറക്റ്റ് ആയിട്ട് തന്നെ സബ്മിറ്റ് ചെയ്യുക. അതിലൂടെ നിങ്ങൾക്ക് കുറെ സ്കോർ ചെയ്യാൻ പറ്റും. ഓക്കെ, അതൊരു ഓപ്ഷനുമാണ്, അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യുന്നതിലൂടെ സ്കോർ ചെയ്യാൻ പറ്റും. ഓക്കെ, പിന്നെ കൂടാതെ തന്നെ നിങ്ങൾക്കറിയാം നമ്മുടെ UGC PSC approved ആയിട്ടുള്ള ഒരു യൂണിവേഴ്സിറ്റി തന്നെയാണ്. ഇനിയിപ്പോൾ അബ്രോഡ് പോവുകയാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് വാല്യൂടെ കാര്യത്തിൽ ഒരു ടെൻഷനും അടിക്കേണ്ട, നിങ്ങൾക്ക് ഇക്വലൻസി കൂടെ നമുക്ക് വേണ്ട. ഈ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ ഇക്വാലൻസിക്ക് കൂടെ നമുക്ക് വേണ്ട, നമ്മുടെ കേരളത്തിലെ സ്റ്റുഡൻസ് ആണെന്നുണ്ടെങ്കിൽ. അതായത് നിങ്ങൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾ അഡ്മിഷൻ ചെയ്ത് ഒരു ഡിഗ്രി കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഹയർ സ്റ്റഡീസിനോ അല്ലാന്നുണ്ടെങ്കിൽ മറ്റുള്ള കാര്യത്തിനൊക്കെ നിങ്ങൾക്ക് അബ്രോഡ് പോവുകയാണെന്നുണ്ടെങ്കിലും ഇക്വാലൻസി സർട്ടിഫിക്കറ്റിന് ആവശ്യമേ വരില്ല നമ്മുടെ കേരളത്തിലെ സ്റ്റുഡൻസിന്. ഓക്കെ, അപ്പൊ അങ്ങനത്തെ ഒരു ഓപ്പർച്യൂണിറ്റിയും നിങ്ങൾക്ക് ഈ യൂണിവേഴ്സിറ്റി തരുന്നുണ്ട്. അപ്പോൾ സർട്ടിഫിക്കറ്റും വാലിഡ് ആണ്, എക്സാമും ഈസിയാണ്. അപ്പൊ ആരും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. പിന്നെ നമ്മുടെ സ്റ്റുഡൻസ്, അതായത് നമ്മളിവിടെ ജോയിൻ ചെയ്ത സ്റ്റുഡൻസിനൊന്നും അഡ്മിഷൻ എടുത്ത സ്റ്റുഡൻസ് ഒന്നും ടെൻഷൻ അടിക്കേണ്ട. നിങ്ങൾക്കുള്ള ക്ലാസ്സസും കാര്യങ്ങളും ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസ്സസും അസൈൻമെന്റ് സപ്പോർട്ടും ടീച്ചർ സപ്പോർട്ടും എല്ലാം നമ്മൾ ഇവിടുന്ന് പ്രൊവൈഡ് ചെയ്യും. ഓക്കെ, അപ്പം നമ്മളെ സ്റ്റുഡൻസ് ഒന്നും പേടിക്കണ്ട, ഞാൻ പുറത്തുള്ള സ്റ്റുഡൻസിന്റെ കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിയെന്ന് വിചാരിക്കുന്നു. കൂടുതലായിട്ടും ഈ ന്യൂ ജോയിനിങ് ആയിട്ടുള്ള ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ പുതിയതായിട്ട് അഡ്മിഷൻ എടുത്തിട്ടുള്ള സ്റ്റുഡൻസിൻ്റെ ഒരു ഡൗട്ട് ആയിരിക്കും, ഓക്കെ പാസ്സാവാൻ പറ്റുമോന്ന്. അപ്പം നിങ്ങൾ ടെൻഷനെ അടിക്കേണ്ട, സിമ്പിളായിട്ട് പാസ്സാവാൻ പറ്റുന്ന ഒരു യൂണിവേഴ്സിറ്റി തന്നെയാണ് ഈ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പൊ ഇനി ഇതിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്താൽ മതി, നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇനി ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നമുക്ക് അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി, നിങ്ങളുടെ സീറ്റ് പെട്ടെന്ന് തന്നെ കൺഫേം ചെയ്യുക. ഓക്കെ, അപ്പോൾ മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Keep going, happy learning.